ജൂലൈ 9-ന് പണിമുടക്കും. വ്യാപാരികളെ, വ്യവസായികളെ, മോഡി നയങ്ങൾക്കെതിരായി അണിനിരക്കൂ തൊഴിലാളികളെ, അണിനിരക്കൂ തൊഴിലാളികളെ. ജനകീയ സമരത്തിൽ അണിചേരൂ. പൊതുമേഖലയെ ദുർബലമാക്കി, നിയമനങ്ങൾ മരവിപ്പിച്ച്, സ്കീം വർക്കേഴ്സിനെ പെരുവഴിയിലാക്കിയ കേന്ദ്ര നയങ്ങൾക്കെതിരായി ജൂലൈ 9-ന് പണിമുടക്കും. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ദേശീയ പണിമുടക്ക് ജൂലൈ 9-ാം തീയതി നടക്കുകയാണ്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, മിനിമം വേതനം 26,000 രൂപയും പെൻഷൻ 9,000 രൂപയും നിശ്ചയിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, വിലക്കയറ്റം തടയുക എന്നതിൻ്റെ ഭാഗമായിട്ട് കരുവാരകുണ്ട് പഞ്ചായത്ത് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാൽനട ജാഥ സംഘടിപ്പിച്ചു. കരുവാരകുണ്ട് ഇക്കോ വില്ലേജ് മുതൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് വരെയായിരുന്നു കാൽനട പ്രചരണ ജാഥ. സംയുക്ത സമരസമിതി convener Balan Kakkara, chairman AK Sajad Hussain, KCEU area secretary VC Unnikrishnan, KU area committee അംഗം തമ്പിരാജ് നേതൃത്വം നൽകി. നമുക്ക് ആ വീഡിയോ അതുപോലെ തന്നെ അതിൻ്റെ ചെറിയൊരു പ്രസംഗവും.
നരേന്ദ്രമോദി സർക്കാർ കർഷകരെയും കർഷക തൊഴിലാളികളെയും മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് പണിയെടുക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2019-ൽ പ്രതിപക്ഷത്തിനെ പോലും വിവരമറിയിക്കാതെ നമ്മുടെ രാജ്യത്തുള്ള തൊഴിലാളികൾക്കെതിരായി ഒരു തൊഴിൽ നിയമം നടപ്പാക്കുന്ന സ്ഥിതിയുണ്ടായി. രാജ്യമെമ്പാടും ശക്തമായ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നടത്തിയിട്ടും ഈ പ്രതിഷേധ പ്രകടനങ്ങളെയൊന്നും മുഖവിലക്കെടുക്കാതെ രാജ്യത്തെ ജനങ്ങളെയാകെ ദ്രോഹിക്കുന്ന നിലപാടാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ 11ഓളം വരുന്ന പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനുകൾ സംയുക്തമായാണ് ഈ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂലൈ മാസം 9-ാം തീയതി അർദ്ധരാത്രി മുതൽ പിറ്റേന്ന് അർദ്ധരാത്രി വരെ നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ തൊഴിൽ സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കും, എല്ലാ തൊഴിലാളികളും തൊഴിൽ ഉപേക്ഷിച്ചുകൊണ്ട് സമരത്തിനിറങ്ങും എന്നുള്ളത് പ്രഖ്യാപിക്കുന്ന ഒരു പ്രചരണ ജാഥയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നടന്നത്. നമുക്കറിയാം, കരുവാരകുണ്ട് പഞ്ചായത്തിലെ നമ്മുടെ വ്യാപാരികൾ, വ്യവസായികൾ, അതുപോലെ തന്നെ ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികൾ, ബസ് ഓടിക്കുന്ന തൊഴിലാളികൾ, ബസ് ഉടമകൾ എല്ലാം ഈ ഒരു സമരത്തോട് സഹകരിക്കണം. എല്ലാ വിഭാഗം ആളുകൾക്കും വേണ്ടിയിട്ടാണ് ഈ സമരം. നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള പണിയെടുക്കുന്ന വ്യവസായങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നേരെ നടത്തുന്ന ഇത്തരം ജനദ്രോഹ നടപടികൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരായി ശക്തമായ പോരാട്ടം രാജ്യവ്യാപകമായി സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു തുടക്കമാണ് ജൂലൈ 9-ാം തീയതി നടക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങളും ഈ സമരത്തോട്, ഈ പണിമുടക്കിനോട് സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ വിഭാഗങ്ങളും അന്ന് പണിമുടക്കും. അന്ന് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഈ കരുവാരക്കുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ എല്ലാ തൊഴിലാളികളും അണിചേർന്നുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. ആ സംഗമത്തിൽ മുഴുവൻ തൊഴിലാളികളും അണിചേരണം. എല്ലാ ഓട്ടോറിക്ഷക്കാരും എല്ലാ ബസ്സുകാരും എല്ലാ വാഹനവും എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും അന്ന് അടച്ചിട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധം ഈ രാജ്യത്തെ ഈ നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായി രൂപപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.